ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. കൃപയെക്കുറിച്ചാണ് എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ആലോചിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. നിങ്ങൾ ഈ ചാനൽ ശ്രദ്ധിക്കുകയും ഈ സുവിശേഷ പ്രവർത്തനത്തിൽ ഭാഗവാക്കാകുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം, കമൻറ്റ് ചെയ്യാൻ തയ്യാറാകണം, ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിക്കണം, എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം. സംവാദാത്മകമായ ലോകത്ത് മാത്രമേ നമുക്ക് കൂടുതൽ തെളിച്ചമുണ്ടാവൂ. ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടാത്ത, സംവാദമില്ലാത്ത ലോകം ക്രമേണ ഇരുളടഞ്ഞതാവും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളും നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളും നിശ്ചയമായിട്ടും എന്നെയും നവീകരിക്കും. ഏകപക്ഷീയമായ ഒരറിവിൻ്റെ വെളിപ്പെടുത്തലല്ല നമുക്കിടയിൽ. നമ്മോട് ഇരുവരോടും ദൈവം സംസാരിക്കുന്നുണ്ട്. പറയുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും ദൈവം സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന ബോധ്യവും നമ്മുടെ കൂട്ടായ ബന്ധത്തിനകത്ത് നിന്നാണ് കർത്താവിൻ്റെ വെളിപാടുകൾ കൂടുതൽ ശക്തമായി നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നും ഉത്തമമായ ബോധ്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. സുവിശേഷ പ്രവർത്തനത്തിൽ ഭാഗഭാക്കാകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആരെയും നിർബന്ധിക്കുകയോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ല, നമുക്ക് ഒന്നിച്ച് മുന്നേറാം, ഒന്നിച്ച് മുന്നേറാൻ കഴിയൂ. ഒറ്റയ്ക്കൊറ്റയ്ക്കായി മുന്നേറ്റമില്ല. കൃപയെക്കുറിച്ച് നിരവധി നാളുകളായി ആളുകൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ നിരന്തരമായി നടത്തുന്ന സുവിശേഷ പ്രഘോഷണത്തിലെ വിഷയങ്ങൾ പലതായി മാറുമ്പോൾ ആത്മീയ പാഠങ്ങളുടെ പരമ്പര മുടങ്ങിപ്പോയി. ആത്മീയ പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൃപയെക്കുറിച്ചുള്ള ഒരാലോചന. എന്താണ് കൃപയെന്നും എങ്ങനെയാണ് കൃപ പ്രവർത്തിക്കുകയെന്നും പലപ്പോഴും സംശയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം സുവിശേഷ പ്രഘോഷണ മേഖലയിൽ കൃപയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വിശകലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എൺപതോളം തവണയാണ് പഴയ നിയമത്തിൽ കൃപയെക്കുറിച്ച് പറയുന്നത്. ദൈവകൃപ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കൃപയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പറയാവുന്ന ഒരു ഉത്തരം, ദൈവകൃപ എന്നാൽ ദൈവികത മാനുഷികതയിലേക്ക് നിറയുന്നതാണ്. മാനുഷികത പരിമിതിയുള്ളൊരു കാര്യമാണ്. നമുക്കറിയാലോ നമ്മുടെ പരിമിതികൾ. സ്ഥലത്തിനും കാലത്തിനും വിധേയരാണ് നമ്മൾ. നന്മ ചെയ്യാൻ ഇച്ഛിക്കുമ്പോൾ തിന്മ ചെയ്തു പോകുന്നവരാണ് നമ്മൾ. നമുക്ക് ഈ ലോകത്ത് നിയന്ത്രിക്കാൻ കഴിയാത്ത ഏറ്റവും അപകടകാരിയായ ആള് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് പലവിധ കാര്യങ്ങളിലൂടെ നമുക്ക് കഴിയും. അവനവനെ നിയന്ത്രിക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഈ അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിന്റെ പ്രവൃത്തി കാണേണ്ടത് നമ്മിലാണ്. നമുക്ക് അസാധ്യമാകുന്ന പല കാര്യങ്ങളും നമുക്ക് സാധ്യമാകുന്നുണ്ട്. നമുക്ക് അസാധ്യമായ കാര്യം സമ്പത്തുണ്ടാക്കുന്നതോ പ്രശസ്തനാകുന്നതോ ഒന്നുമല്ല. അതെല്ലാം ലോകത്ത് കഴിയുമെന്ന് മനുഷ്യർ തെളിയിച്ചിട്ടുണ്ട്.
ബഹിരാകാശത്ത് ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ആധുനിക കാലത്തെത്തി നിൽക്കുന്ന നമ്മൾ റോബോട്ടുകളുടെയും എ ഐയുടെ ഒക്കെ കാലത്തേക്ക് എത്തി നിരവധിയായ കണ്ടുപിടുത്തങ്ങളും ജീവിത വിജയങ്ങളും കൊയ്തവരാണ് മനുഷ്യർ. പക്ഷെ എത്ര ഉന്നതിയിലെത്തുമ്പോഴും ഒരുവന് നിയന്ത്രിക്കാൻ കഴിയാത്തതായി, എതിരിട്ട് തോൽപ്പിക്കാൻ കഴിയാത്തതായി അവന്റെ മുൻപിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അവനവൻ തന്നെയാണ്. ശത്രു എന്ന് ഉദ്ദേശിച്ചത് ശത്രുതയുണ്ടെന്ന അർത്ഥത്തിലല്ല, അല്ലെങ്കിൽ നമുക്ക് നേരിടാൻ കഴിയാത്ത ഒരു എതിരാളി നമ്മിൽ തന്നെയാണ്. സ്നേഹിക്കണമെന്ന് വിചാരിക്കും, സ്നേഹിക്കാൻ കഴിയുന്നില്ല. ക്ഷമിക്കണമെന്ന് വിചാരിക്കും, ക്ഷമിക്കാൻ കഴിയുന്നില്ല. സഹിക്കണമെന്ന് വിചാരിക്കും, സഹിക്കാൻ കഴിയുന്നില്ല. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, തിന്മ ചെയ്തു പോകും. ഇത് നമ്മുടെ ഒരു പരിമിതിയാണ്. ആ പരിമിതിയെ മറികടക്കാൻ നമുക്ക് നമ്മിൽ തന്നെ സാധ്യമല്ല. മനുഷ്യകുലത്തിന് പാപത്തിൽ നിന്ന് സ്വയം വിമോചനം നേടാൻ സാധ്യമല്ല. കൽപ്പന നൽകിയിട്ടുണ്ട്, അനുസരിച്ചാൽ മതി. അതുകൊണ്ട് നിയമാനുഷ്ഠാനം വഴി വിജയം വരിക്കാൻ കഴിയുമെന്ന് പഴയ നിയമത്തിൽ ആളുകൾ ചിന്തിച്ചിരുന്നു. പക്ഷേ നിയമാനുഷ്ഠാനം വഴി സാധ്യമല്ല, നിയമം പാലിക്കാൻ സാധ്യമല്ല. അറിയുന്തോറും കുറവുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കും. അവിടെ ക്രിസ്തുവിൽ മാത്രമാണ് നമുക്ക് സാധ്യമാകുന്നത് നമ്മെ തന്നെ ജയിക്കാൻ. നമ്മുടെ കയ്യിലുള്ളത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ്. ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു. ക്രിസ്തുവിൽ നാം നവീകൃതരാകുന്നു. അങ്ങനെ ക്രിസ്തു നമ്മിലേക്ക് വരുന്നതിനെയാണ് കൃപ എന്ന് പറയുന്നത്. ക്രിസ്തു നമ്മിലുണ്ട്. ആ ക്രിസ്തു നമ്മിൽ അനുഭവമാകുമ്പോഴാണ് കൃപയുടെ അനുഭവത്തിൽ നമ്മൾ എത്തിച്ചേരുക. Divinity into the humanity. നമ്മുടെ പ്രകൃതം മാനുഷിക പ്രകൃതമാണ്. അത് നിഷ്കളങ്കമല്ല, സ്വാർത്ഥമുള്ളതാണ്, അവനവനെ കുടുങ്ങുന്നതാണ്. അവനവനിൽ നിന്ന് മോചനം നേടി ദൈവേഷ്ടത്തിലേക്കായിത്തീരാനും നിഷ്കളങ്കമായി അവരെ സ്നേഹിക്കാനും തിരിച്ചു കിട്ടാതെ നന്മ ചെയ്യാനും നമുക്ക് കഴിയണമെങ്കിൽ, ഒരു കരണത്തടിക്കുമ്പോൾ മറുകരണം കാട്ടിക്കൊടുക്കാൻ കഴിയണമെങ്കിൽ, സഹന നിമിഷങ്ങളിൽ പരാതി പറയാതിരിക്കാൻ കഴിയണമെങ്കിൽ കൃപ നമുക്ക് ലഭിക്കണം. കൃപ എന്ന് വെച്ചാൽ ദൈവികത നമ്മുടെ മാനുഷികതയിലേക്ക് നിറയണം. ഞാൻ എന്നിൽ നിന്ന് പുറത്തു കിടക്കുകയും ക്രിസ്തുവിനെ ധരിക്കുകയും ചെയ്യണം. പുറമേ ധരിക്കുന്ന കുപ്പായങ്ങളായിട്ടുള്ള അടയാളങ്ങളല്ല. ഈ അടയാളങ്ങളിലൂടെ ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കാൻ നമുക്കിന്ന് കഴിയുന്നുണ്ട്. കുരിശ് ധരിക്കുക, കൊന്ത ധരിക്കുക, വസ്ത്രത്തിലും ഭക്ഷണത്തിലും ജീവിതത്തിന്റെ ആചാര രീതികളിലുമൊക്കെ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്ക് കഴിയും. ക്രിസ്തുവിനെ അകമേ ധരിക്കാൻ കഴിയുന്നില്ല. ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാൻ കഴിയുന്നില്ല. അവിടെയാണ് ഈ കൃപയെ നാം തിരിച്ചറിയേണ്ടത്. Divinity into the humanity. നമ്മുടെ പ്രകൃതത്തെ നിഷ്പ്രഭമാക്കുന്ന ദൈവികതയുടെ അധിവാസം നമ്മിലുണ്ടാകണം. ദൈവികത നമ്മെ ഭരിക്കണം. അങ്ങേ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെന്നതുപോലെ ഭൂമിയിൽ നിന്റെ ഇഷ്ടം നിറവേറണമെന്ന് പറയുമ്പോൾ ഈ കൃപയുടെ വരവിനെ കുറിച്ച് ഓർക്കണം. നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തുവിലൂടെ ഉണ്ടായി. കൃപ ക്രിസ്തുവിലുണ്ടായതാണ്. നമ്മുടെ മാനുഷികതയിലേക്ക് ദൈവികത നിറഞ്ഞു. ദൈവമനുഷ്യൻ നമ്മുടെ അകത്ത് വസിക്കുന്നു. അങ്ങനെ എൻ്റെ ശരീരത്തിന്റെ കുറവിലും പരിമിതിയിലും എൻ്റെ താല്പര്യങ്ങളുടെ കുറവുകളിലും പോരായ്മകളിലും നിറഞ്ഞു വസിക്കാൻ കെൽപ്പുള്ള ഒരുവൻ ക്രിസ്തുവിൽ ലോകത്ത് അവതരിച്ചു. അതുകൊണ്ടാണ് അഖില ലോകത്തിനും രക്ഷ നൽകുന്നവനിതാ ഭൂജാതനായിരിക്കുന്നുവെന്ന് മാലാഖമാർ ലൂക്ക രണ്ട് പത്തിൽ പറയുന്നു. അങ്ങനെ ക്രിസ്തു ഭൂമിയിൽ വന്നു പിറന്നു. അവൻ ഭൂമിയുടെ നെറുകയിൽ നമുക്ക് വേണ്ടി നമ്മുടെ കുറവുകളെല്ലാം ഏറ്റെടുത്ത് മരിച്ചു. അങ്ങനെ നമ്മുടെ മാനുഷികതയ്ക്ക് മരിച്ച് ദൈവികതയിൽ ജീവിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ദൈവത്തിലായിത്തീരുന്നു, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിത്തീരുന്നു. ഈ പ്രവൃത്തിയാണ് കൃപയുടെ പ്രവൃത്തി. അതുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല, പക്ഷെ ക്രിസ്തുവിൽ എനിക്ക് കഴിയും. എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, പക്ഷെ ക്രിസ്തുവിൽ എനിക്ക് കഴിയും. സഹിക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷെ ക്രിസ്തുവിൽ എനിക്ക് കഴിയും. ഇങ്ങനെ ക്രിസ്തുവിൽ സാധ്യമാകുന്ന ദൈവാത്മാവിന്റെ ഇടപെടലാണ്, ആധിപത്യമാണ് കൃപ. ദൈവികത മാനുഷികതയിലേക്ക് നിറയും. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിരാശപ്പെടാതെ പ്രത്യാശിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കരുണ കാട്ടാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ കഴിവിനാലല്ല, നിങ്ങളിൽ വസിക്കുന്ന ആത്മാവിന്റെ പ്രവൃത്തിയാണ്, ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതാണ് കൃപ. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടതെന്ന് എഫേസ്യർ രണ്ട് എട്ട് പറയുന്ന ഇവിടെയാണ്. വിശ്വാസം വഴിയാണ് ഈ കൃപ പ്രവർത്തിക്കുക. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോ, യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നാം വരികയും നാം ദൈവത്തെ ലോകത്തെ വെളിപ്പെടുത്തുന്നവരായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ എൻ്റെ മാനുഷികതയുടെ പരിമിതികളെ ഞാൻ ജയിക്കുന്നിടമാണ് കൃപയുടെ ജീവിതം. കൃപയിലേക്കാണ് നാം വിളിക്കപ്പെട്ടത്, നിയമത്തിന്റെ വഴിയിലല്ല. നമ്മൾ നിയമത്തിന്റെ വഴിയെ സഞ്ചരിച്ചപ്പോ ക്രിസ്തുവിന് മുൻപുള്ള എല്ലാ തലമുറകളും നേരിട്ട വൈപരീത്യം എന്താണ്? നന്മ ചെയ്യാൻ പത്ത് കൽപ്പന മതി. ആ പത്ത് കൽപ്പനയെ രണ്ട് കൽപ്പനയാക്കുന്ന ക്രിസ്തുവിന്റെ കൽപ്പന മതി. പക്ഷെ യേശുക്രിസ്തുവിലല്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാതെ നമുക്ക് നന്മയുടെ വഴിയെ നടക്കാൻ സാധ്യമല്ല. കേവല മാനുഷികതയിൽ നമുക്ക് നമ്മെ ജയിക്കാനും ദൈവേഷ്ടത്തിലായി തീരാനും കഴിയില്ല. അതുകൊണ്ട് പിതാവിലേക്കുള്ള വഴി യേശുവാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് യേശു പഠിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം അതാണ്. അവനിലൂടെ അല്ലാതെ സാധ്യമല്ല.
അപ്പൊ ദൈവികത എന്റെ മാനുഷികതയിലേക്ക് നിറഞ്ഞിട്ടുണ്ട്. ആത്മാവിൽ എനിക്ക് ഈ കൃപ നൽകപ്പെട്ടിട്ടുണ്ട്. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്, വിമോചിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ നമുക്ക് ഈ അനുഭവമില്ലാതെ പോകുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ പരിമിതിയാണ്. ഇത് നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മുടെ അകത്ത് യേശു ഇങ്ങനെ വസിക്കുന്നു എന്ന പരമാർത്ഥം നമ്മൾ വിശ്വസിക്കുന്നില്ല. യേശുക്രിസ്തു ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കും, അവിടുന്ന് സർവശക്തനാണെന്ന് വിശ്വസിക്കും, അവിടത്തേക്ക് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് വിശ്വസിക്കും, അവിടുന്ന് ശക്തനാണെന്ന് വിശ്വസിക്കും, അവിടുന്ന് ഉദ്ധാനം ചെയ്തു എന്ന് വിശ്വസിക്കും. ആ യേശു എൻ്റെ അകത്ത് വസിക്കുന്നു എന്ന കാര്യത്തിലാണ് എനിക്ക് വിശ്വാസക്കുറവുള്ളത്. അകമേ വസിക്കുന്ന ഒരുവനെ കുറിച്ചുള്ള ബോധ്യമില്ലായ്മയും എൻ്റെ ജീവിതം ക്രിസ്തുവിലാണെന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ പോകുന്നതുമാണ് ജീവിതത്തിൽ ദൈവകൃപ അനുഭവിക്കാൻ തടസ്സമായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല. നിങ്ങൾ വിശ്വാസത്തിന്റെ വഴിയിൽ നകന്നു പോകുമ്പോ കൃപയിൽ നിന്ന് വീണു പോകുന്നു. വിശ്വാസത്തിന്റെ വഴിയിൽ നകന്നു പോകുന്ന വെച്ചാൽ ദൈവമില്ല എന്ന് പറയുന്നതല്ല കേട്ടോ. ദൈവമില്ല എന്ന് പറയുന്നതല്ല കാര്യം. ദൈവം ഉണ്ട് എന്ന് പറയുകയും ആ ദൈവേഷ്ടത്തിനനുസരിച്ചായി തീരാതിരിക്കുകയും ചെയ്യുമ്പോൾ, ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാതെ പോകുമ്പോൾ, യേശുവിന്റെ സ്നേഹത്തെ ഹൃദയത്തിൽ അംഗീകരിക്കുകയും ആ സ്നേഹത്തെ പ്രതിയുള്ള പ്രതിസ്നേഹമായി സ്വന്തം ജീവിതം അർപ്പിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസ വിരുദ്ധരായിട്ടും ദൈവകൃപയ്ക്കെതിരായിട്ടും നമ്മൾ മാറുക. അവിടുന്ന് ഈ കൃപാസമൃദ്ധിയിലേക്കാണ് നമ്മൾ വിളിക്കുന്നത്. ആ കൃപ നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ആ ചൊരിയപ്പെട്ട കൃപയ്ക്ക് അനുസൃതമായി നാം ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കൃപയെ ഉൾക്കൊള്ളുന്നവരായിട്ട് മാറുന്നില്ല. പരിശുദ്ധ മറിയത്തോട് ദൈവദൂതൻ വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയാറാം തിരുവചനം മുതൽ മുതൽ പറയുന്നുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. അവിടെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൊയ്ക്കൊരുത്തോമന എന്നാണ്. ആ വാക്കിന്റെ അർത്ഥം വേറെയാണ്. കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളെന്നാണ്. മറിയം ഈ കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളാണ്. അവളിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവകൃപയ്ക്കനുസൃതമായിട്ടാണ്, മാനുഷികതയിലല്ല. നമുക്ക് മാമുദീസ വഴി ഉത്ഭവപാപത്തിൽ നിന്ന് മോചനം ഉണ്ടായി. ഈ കൃപയുടെ അഭിഷേകത്തിലേക്ക് നാം വന്നു. ഈ അഭിഷേകത്തെ സ്വീകരിച്ചവരാണ് നമ്മളെന്ന ബോധ്യമില്ലാതെ, ജ്ഞാനസ്നാന വ്രതത്തിനകത്താണ് ജീവിക്കുന്നതെന്ന ബോധ്യമില്ലാതെ ഈ ലോകത്തെ സാധാരണ മനുഷ്യരായി തെറ്റിദ്ധരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തിന്റെ വഴിയിലേ അല്ല. സത്യത്തിന്റെ മാർഗം എന്താണ്? ക്രിസ്തുവിൽ നാം ഇങ്ങനെ മുങ്ങിയിരിക്കുന്നു, ഇമ്മേഴ്സിംഗ് നോളേജ്. ക്രിസ്തുവിൽ നാം നിമഗ്നരായിരിക്കുന്നു, അവനിൽ മുങ്ങിയിരിക്കുന്നു. അവനാണ് നമ്മെ ഭരിക്കേണ്ടതും നയിക്കേണ്ടതും, അവനിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ടവരായി നമ്മൾ മാറുന്നു. തന്നെ അറിഞ്ഞവർക്കെല്ലാം സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ദൈവമക്കളാകുമ്പോൾ ദൈവിക സ്വഭാവമുള്ളവരായിട്ട് മാറും. ഈ ദൈവിക സ്വഭാവമുള്ളവരായിട്ട് നാം മാറുന്നതിനെയാണ് കൃപ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് തിരിച്ചറിയണം. മാനുഷിക ബന്ധങ്ങൾ എങ്ങനെയായിത്തീരണമെന്ന് പറയുമ്പോൾ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ ബന്ധങ്ങളിൽ എങ്ങനെയാണ് ഉറപ്പുണ്ടാകേണ്ടത്? ബന്ധങ്ങൾ ദൈവത്തിൽ നിന്നാണ് തിരിച്ചറിഞ്ഞു പോകണം എന്ന് പറയുമ്പോൾ ഒമ്പത് പതിനൊന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൃപ ലഭിച്ചവർക്കല്ലാതെ ഉപദേശം സ്വീകരിക്കാൻ സാധ്യമല്ല. കേവലം മാനുഷികതയിൽ സാധ്യമല്ല. മാനുഷികതയിൽ എങ്ങനെയാണ് നമുക്കെതിരാകുന്ന ഒരാളെ അംഗീകരിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഒരാളെ സഹിക്കാൻ പറ്റുക? വേണ്ട, നമ്മെ തന്നെ ഒരാൾക്ക് കൊടുക്കാൻ കഴിയുക. എന്നെക്കാൾ ഉപരി അവരനെ കാണാനും അവരിന് വേണ്ടിയാണ് ഞാനെന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരാനും എനിക്ക് കഴിയുന്നത് എവിടെയാണ്? അത് കൃപയാൽ മാത്രം സാധ്യമാവുന്ന കാര്യമാണ്, മാനുഷികതയിൽ സാധ്യമാവുന്ന കാര്യമല്ല. മാനുഷികത നമ്മോടെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? കൊടുക്കുന്നതനുസരിച്ച് തിരിച്ചു കിട്ടണം, അങ്ങനെയല്ലേ? സ്നേഹിച്ചാൽ തിരികെ സ്നേഹിക്കപ്പെടണം, കടം കൊടുത്താൽ തിരികെ കിട്ടണം, നന്മ ചെയ്താൽ നന്മ കിട്ടണം. ഈ പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് മാനുഷികതയിൽ. ക്രിസ്തു എന്താണ് പറയുന്നത്? തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കൊടുക്കണം, നിങ്ങളെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കണം, നന്മ ചെയ്തിട്ട് പ്രതിഫലം ഇച്ഛിക്കാതിരിക്കണം. നമ്മൾ ഈ കണക്ക് വെച്ചും അളന്നും കുറിച്ചും ഒക്കെ ജീവിതത്തെ തിരികെ ചോദിക്കുമ്പോൾ നമ്മൾ കേവലം മാനുഷികതയിലാണ്, നമ്മൾ കൃപയുടെ ജീവിതത്തിലല്ല. നമുക്ക് നൽകപ്പെട്ട കൃപ നമ്മെ നയിക്കേണ്ടത് ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ തുടർച്ചയായി നമ്മൾ മാറാൻ വേണ്ടിയാണ്. അത് അത്രത്തോളം ആവണുണ്ട് എന്ന് നമ്മുടെ ജീവിതം കൊണ്ട് പരിശോധിക്കണം. അതുകൊണ്ട് മാനുഷികതയുടെ നേർ വിപരീതമായ മാനുഷിക താല്പര്യങ്ങളെ അതിലംഘിക്കുന്ന ദൈവസ്നേഹത്തിന്റെ സ്വഭാവം, ദൈവിക ഭാവം നമ്മിൽ പ്രകടമാകുന്നുണ്ടോ? ഇപ്പൊ നമ്മൾ കോപം വരുന്നു, നമ്മൾ കോപിച്ചു പോകുന്നു, സ്നേഹിക്കാൻ കഴിയുന്നില്ല, ക്ഷമിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല, ത്യജിക്കാൻ കഴിയുന്നില്ല എന്ന് വരുന്നിടത്തൊക്കെ നാം പ്രാർത്ഥിക്കേണ്ടത് ഈ കൃപ അനുഭവമാക്കണമേ എന്നാണ്. ഈ ദൈവികത മാനുഷികതയിലേക്ക് ഇറങ്ങുന്ന അനുഭവം ക്രിസ്തുവിൽ എനിക്ക് അനുഭവപ്രദമാക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഈ കൃപയുടെ അഭിഷേകം അനുഭവപ്പെടുത്തണമേ. അഭിഷേകം എന്ന് വെച്ചാൽ ഇൻവോക്കിംഗ് സ്പിരിറ്റ്, അകത്ത് ആത്മാവിനെ ജ്വലിപ്പിക്കുന്ന കാര്യമാണ്, തിരിച്ചറിവാണ് അഭിഷേകം. ഞാൻ ക്രിസ്തുവിലാണെന്നും ക്രിസ്തു എന്നിലാണെന്നും ഞാൻ അവനിലാണ് ജീവിക്കുന്നതെന്നും ബോധ്യമുണ്ടാവുകയും അങ്ങനെ ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനാണ്, അവനെ മഹത്വപ്പെടുത്തുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ജീവിതത്തിൽ മുന്നേറുക. അതാണ് കൃപയുടെ ജീവിതം. അതുകൊണ്ട് ദൈവകൃപയെ നിരാകരിക്കരുത്. ദൈവകൃപ നമ്മിലേക്ക് വന്നിരിക്കുന്നു ക്രിസ്തുവിൽ. ആ വെളിപ്പെട്ട കൃപ എൻ്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്നത് ഈ ജ്ഞാനസ്നാന വ്രതത്തിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ വഴിയാണ്. ആ അനുഭവതലത്തിലേക്ക് വരാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് ഞാൻ നിങ്ങൾ. യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ അവന്റെ പൂർണ്ണതയിൽ നാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കും. അവന്റെ പൂർണ്ണതയിൽ നിന്നാണ് നാം കൃപ സ്വീകരിക്കുന്നത്. ക്രിസ്തുവിലാണ് കൃപയുടെ സമ്പൂർണത. ആ കൃപയുടെ സമ്പൂർണതയിൽ ഭാഗവാക്കാകുകയും നിരന്തരം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവകൃപ ലോകത്തിന് വെളിപ്പെടുത്തിക്കൊണ്ടും ജീവിക്കുന്നവരായിട്ട് ജീവിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോസ്തല പ്രവൃത്തികളിൽ ആറ് എട്ടിൽ സ്തേഫാനോസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് കൃപയുടെ ശക്തി വെളിപ്പെടുത്തി ജീവിക്കുന്ന സ്തേഫാനോസിനെ കുറിച്ചാണ് പറയുക. യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചതാണോ സ്തേഫാനോസിന്റെ കൃപ?
സ്തേഫാനോസിൽ വെളിപ്പെട്ട കൃപ എന്താണ്? കല്ലെറിഞ്ഞു കൊല്ലപ്പെടുമ്പോഴും പരാതിയില്ലാതെ പരിഭവമില്ലാതെ തന്നെ കല്ലെറിയുന്നവരോട് ക്ഷമിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുത്താൻ കഴിയുന്നത് കേവലം മാനുഷികതയല്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ ദൈവകൃപയുടെ വെളിപ്പെടുത്തലാണ്. ക്രിസ്തു കുരിശിൽ കാട്ടിത്തന്ന കൃപയുടെ അഭിഷേകം ജീവിതത്തിനകത്ത് അനുഭവിക്കുകയും ആ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് സ്തേഫാനോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്റെ രക്തത്തിന് ഇവരുടെ മേൽ കുറ്റം ആരോപിക്കരുത് ദൈവമേ എന്നപേക്ഷിക്കാൻ സ്തേഫാനോസിന് കഴിയുന്നത്. കല്ലേറ് കൊള്ളുന്ന സമയത്ത് സ്വാഭാവികമായി നമുക്കുണ്ടാകാവുന്നൊരു വിചാരമല്ല. നമ്മുടെ വായിൽ നിന്ന് അത്തരം വാക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ടോ? നമ്മെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോഴും അപമാനിക്കുമ്പോഴും കല്ലെറിയുമ്പോഴും പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ ഏത് തരത്തിലുള്ള സ്വഭാവമാണ് നമ്മിൽ നിന്ന് പുറത്തു വരിക? സ്തേഫാനോസ് പറഞ്ഞ പോലെയാണോ? അടികൊള്ളുമ്പോ അവർക്ക് വേണ്ടി മുതുക് കാട്ടിക്കൊടുക്കാൻ, സഹിക്കാൻ, ക്ഷമിക്കാൻ, അവരോട് കാരുണ്യം കാട്ടാൻ ഒക്കെ കഴിയുന്നത് കേവലം മാനുഷികതയിലല്ല, മാനുഷികത ജയിക്കലാണ്. ആനുകാലിക ലോകത്ത് ഞാൻ ഏറ്റവും വ്യക്തമായി കൃപയുടെ ശക്തി കണ്ട ഒരാൾ സ്റ്റാൻസ്വാമി അച്ഛനാണ്. അന്യായമായി തുറങ്കിലടയ്ക്കപ്പെടുകയും എല്ലാ നീതിയും നിഷേധിക്കപ്പെടുകയും ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് ലഭിക്കാവുന്ന ഒരു പരിഗണനയും ലഭിക്കാതെ പോവുകയും തടവറയിൽ വെച്ച് മരിക്കുകയും ചെയ്ത ഒരാളാണ് ഫാദർ സ്റ്റാൻസ്വാമി അച്ഛൻ. തൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയല്ല ജീവിച്ചത്, തൻ്റെ ഒരു കാര്യത്തിനു വേണ്ടിയല്ലാതെ ജീവിക്കുകയും ഈ അതിക്രമങ്ങളൊക്കെ സഹിക്കുകയും ആ അതിക്രമങ്ങളുടെ ഘട്ടത്തിലൊക്കെ സമാധാനപൂർണനായിരിക്കാനും പരാതിപ്പെടാതിരിക്കാനും തനിക്കെതിരെ അക്രമമുയർത്തുന്നവരോട് എതിർവാക്ക് പറയാതിരിക്കാനും കഴിഞ്ഞ ഒരാൾ ഈ ലോകത്ത് നിശബ്ദമായി ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി. ആ മഹത്വം യഥാർത്ഥത്തിൽ ആനുകാലിക ലോകത്ത് അത്ഭുതകരമായ ചലനം സൃഷ്ടിക്കുന്നതാണ്, നാം തിരിച്ചറിയാതെ പോകുന്നതാണ്. അതുകൊണ്ടാണ് മാമുദീസ വഴി ക്രിസ്തുവിലായിത്തീർന്ന നമ്മെ സംബന്ധിച്ച് റോമർ ആറ് പതിനാല് പറയുന്നത്, നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ കൃപയ്ക്ക് കീഴിലാണ്. ദൈവികതയാണ് നമ്മെ ഭരിക്കുന്നത്, ദൈവികതയിലാണ് നാം നയിക്കപ്പെടുന്നത്. നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാനും ആ ദൈവികതയ്ക്ക് അനുസരിച്ച് ജീവിതം നയിക്കാനും ജ്ഞാനസ്നാനത്തിലെടുത്ത വ്രതത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. ക്രിസ്തുവിലാണ് ജീവിതമെന്ന ബോധ്യമുണ്ടാകണം. യേശു ക്രിസ്തുവിനെ ജീവിതത്തിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്ന മനോഭാവം ഉണ്ടാകണം. അങ്ങനെ ക്രിസ്തുവിനെ പ്രതിയുള്ള ജീവിതം, ക്രിസ്തുവിനെ പ്രതിയുള്ള ദൗത്യം, ക്രിസ്തുവിലുള്ള ജീവിതം എന്ന ബോധ്യം ഹൃദയത്തിൽ അത്രത്തോളം ആഴപ്പെടുന്നുവോ അത്രത്തോളം ദൈവകൃപയ്ക്ക് നാം ഇരിപ്പിടമായിട്ട് മാറും, ദൈവകൃപ അനുഭവിക്കുന്നവരായിട്ട് മാറും. കൃപ നമ്മെ മാനുഷികതയുടെ തടവറയിൽ നിന്ന് മോചിപ്പിക്കും, മാനുഷികതയുടെ വ്യർത്ഥതയിൽ നിന്ന് മോചിപ്പിക്കും. ശക്തരായി ധീരരായി ലോകസമക്ഷം ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്ക് കഴിയും. ഇന്ന് ക്രിസ്തു ഈ കൃപയുടെ സമൃദ്ധിയിൽ നമ്മെ നയിക്കുമെന്നും ഹൃദയബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് നാം ഈ ലോകത്തോട് നമ്മുടെ ജീവിത പ്രവൃത്തി വഴി ഏറ്റു പറയണം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ചോദ്യം വളരെ ലളിതമായിരുന്നു. എന്താണ് കൃപ? കൃപ ദൈവികത മാനുഷികതയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അങ്ങനെ ദൈവികത മാനുഷികതയിലേക്ക് ഇറങ്ങി വന്നത് ക്രിസ്തുവിലാണ്. നാം ക്രിസ്തുവിലായിത്തീരുമ്പോൾ ക്രിസ്തു അപ്രകാരമാണ് സഹിച്ചത്, ത്യജിച്ചത്, സഹിച്ചത്, ക്ഷമിച്ചത്, സ്നേഹിച്ചത്, തന്നെ തന്നെ കൊടുത്തത്. അങ്ങനെ ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്കും കഴിയും. അത് നമ്മുടെ കഴിവിനാലോ ശക്തിയാലോ അല്ല. പാപത്തിനെതിരായ യുദ്ധത്തിൽ ക്രിസ്തുവാണ് നമ്മുടെ മുമ്പിലുള്ളത്. ക്രിസ്തുവിൽ നമുക്ക് മുന്നേറാൻ കഴിയും. ക്രിസ്തുവിൽ നമുക്ക് ഈ ലോകത്തിന് മുൻപിൽ സ്നേഹത്തിന്റെ പ്രകാശം പരത്താനും ദൈവത്തെ മഹത്വപ്പെടുത്താനും കഴിയും. അപ്രകാരമായി തീരാൻ ആത്മാവിന്റെ സമൃദ്ധിയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.